Hello friends, welcome back to Gayami Leisure Time. നമ്മളിന്ന് കോന്നിയിലെ കുട്ടവഞ്ചി സവാരിക്കാണ് വന്നിരിക്കുന്നത്. കേരളത്തിലെ തന്നെ ആദ്യത്തെ കുട്ടവഞ്ചി സവാരി കോന്നി ഇക്കോ ടൂറിസത്തിന്റെ മുഖേന നടത്തുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് എത്തിയിരിക്കുന്നത് കുട്ടവഞ്ചി സവാരിയാണ്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം.
കോന്നിയിലെ ഏറ്റവും മനോഹരമായ സ്ഥലമാണ് അടവി. അടവി എക്കോ ടൂറിസം പാക്കേജിൽ വരുന്നതാണ് കുട്ടവഞ്ചി സവാരി. കോന്നിയിൽ നിന്നും ഏകദേശം 13 കിലോമീറ്റർ അകലെ ഇടതൂർന്ന കാടിന്റെ നടുവിലാണ് കുട്ടവഞ്ചി സവാരി നടത്തുന്നത്. കല്ലാർ നദിയിലൂടെ അരമണിക്കൂർ കാഴ്ചകൾ കണ്ട് നമുക്കിവിടെ കുട്ടവഞ്ചി സവാരി നടത്താം. പോകുന്ന വഴിയിൽ ഇതേപോലെ ഒരു എക്കോ കഫേ ഉണ്ട്. ഇവിടെ മാത്രമേ ഒരു കടയുള്ളൂ. ഇവിടെ നമുക്ക് മീൽസൊക്കെ കിട്ടും. പിന്നെ നമ്മൾ നേരെ പോവുക. നേരെ പോകുമ്പോൾ മുണ്ടൻമുഴി പാലമുണ്ട്. അപ്പോൾ നമുക്ക് ആ പാലം കയറേണ്ട ആവശ്യമില്ല. ഞാൻ കോന്നിയിൽ നിന്ന് വരുന്നവർക്കുള്ള വഴിയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ കോന്നിയിൽ നിന്ന് നമ്മൾ നേരെ വരുമ്പോൾ ഈ മുണ്ടൻമുഴി പാലം ലെഫ്റ്റ് തിരിഞ്ഞാലാണ്. പക്ഷേ നമുക്ക് അങ്ങോട്ട് തിരിയേണ്ട, നേരെ തന്നെ പോവുക. അവിടുന്ന് ഒരു 300 മീറ്റർ അകലെയാണ് കുട്ടവഞ്ചി സവാരി നടത്തുന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അവിടെ റോഡിന്റെ വശങ്ങളിൽ തന്നെ നമുക്കിതിന്റെ ബോർഡ്സൊക്കെ കാണാം. കാർ പാർക്കിംഗ് ഏരിയ, വിശാലമായ കാർ പാർക്കിംഗ് ഏരിയ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് പാർക്കിങ്ങിന്റെ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇവിടെ ഇപ്പോൾ ടിക്കറ്റിന് ചാർജ് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. 4 പേർക്ക് 600 രൂപയാണ്. കഴിഞ്ഞ വർഷമൊക്കെ 500 രൂപയുള്ളായിരുന്നു. ഇപ്പോൾ 4 പേർക്ക് ഇതേപോലെ 600 രൂപയാണ്. ഇതേപോലെ കുട്ടവഞ്ചി സവാരി അതിന്റെ മാപ്പൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇവിടെ ജി പേ ആണ് ഉള്ളൂ കേട്ടോ. നമുക്ക് ക്യാഷ് കൊടുത്തിട്ട് ടിക്കറ്റ് വാങ്ങിക്കാൻ പറ്റുകയില്ല, ഗൂഗിൾ പേ മാത്രമേ ഉള്ളൂ. അതെല്ലാവരും ശ്രദ്ധിക്കുക. പിന്നീട് ഇവിടെ ധാരാളം ഇന്ന് ആളുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ടൂറിസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ക്രിസ്മസ് ആയതുകൊണ്ട് ഇന്നലെ നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഇന്നും അത്യാവശ്യം നല്ല തിരക്കുണ്ട്. നമ്മൾ ടിക്കറ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അടവി ഇക്കോ ടൂറിസത്തിന്റെ ബോട്ട് റൈഡിംഗ് ആണ്. അപ്പോൾ ഈ പോകുന്ന ഈ വഴിയിൽ തന്നെ ഈ നമ്മുടെ വലതുവശത്തായിട്ട് കാണുന്നത് നമുക്ക് കാട്ടിൽ നിന്നും കിട്ടുന്ന ഓരോ, അതായത് ചെറുതേന്, വൻതേന്, പിന്നെ മുളയരി, ഇങ്ങനെയുള്ള വനത്തിൽ നിന്നും കിട്ടുന്ന വിഭവങ്ങൾ നമുക്കിവിടെ നിന്ന് പൈസ കൊടുത്ത് വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ അത് അവിടെ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ നല്ലൊരു തണലാണ് കേട്ടോ. കാടിന്റെ ഉൾവശത്തായതുകൊണ്ട് തന്നെ നല്ലൊരു തണുപ്പും തണലും നല്ലൊരു അന്തരീക്ഷമാണ്. ഇതേപോലെ കുട്ടവഞ്ചികൾ ഉണ്ടാക്കിയിട്ടുള്ള ചെറിയ എന്താണ് നമുക്ക് ഇരിക്കാൻ പറ്റിയ ഷെഡുകളൊക്കെ ഉണ്ട്. അതേപോലെ കുട്ടികൾക്ക് കളിക്കാൻ ഊഞ്ഞാൽ, അങ്ങനെ ചെറിയൊരു രീതിയിലുള്ള എല്ലാവർക്കും ടൂറിസ്റ്റുകളൊക്കെ വരുമ്പോഴൊന്ന് വിശ്രമിക്കാനായിട്ടും ഫുഡൊക്കെ കഴിക്കാനായിട്ടും ഒക്കെ പറ്റിയ ഒരു ഇടമാണ്. അതേപോലെ ഇവിടെ വരുന്നവർ പ്ലാസ്റ്റിക്കൊന്നും ഉപയോഗിക്കാതിരിക്കുക. അതേപോലെ പ്ലാസ്റ്റിക് ബോട്ടിലൊന്നും ഇവിടെ ഉപേക്ഷിക്കാതിരിക്കുക. കൊണ്ടുവരുന്നതൊക്കെ അവിടെ അവർ തന്നെ കൊണ്ടുപോകുക കേട്ടോ. എല്ലാം നല്ല വൃത്തിയായിട്ടാണ് ഇവർ സൂക്ഷിച്ചിരിക്കുന്നത്. കാടിനുൾവശം ആയതുകൊണ്ട് തന്നെ നമ്മളതെല്ലാം കീപ്പ് ചെയ്യണം. പിന്നെ അങ്ങോട്ട് ചെല്ലുന്ന വഴിക്ക് അവിടെ നമ്മൾ സുരക്ഷാ ജീവനക്കാരുണ്ട്. അവരിൽ നമ്മൾ ടിക്കറ്റ് കാണിക്കുമ്പോൾ അവർ നമുക്ക് ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് തരും.
എല്ലാവരും നല്ല മാന്യമായ ഇടപെടലാണ്. അപ്പോൾ ഇവിടെ എനിക്ക് എൻ്റെ ഒരു പരിചയക്കാരിയെ ഇവിടെ കണ്ടു ഞാൻ കുറേ വർഷങ്ങൾക്ക് ശേഷം. അങ്ങനെ നമ്മൾ ലൈഫ് ജാക്കറ്റൊക്കെ ധരിക്കുകയാണ്. ഇത് ഇവിടെ ഈ വേനൽ സമയത്ത് വെള്ളം കുറവായതുകൊണ്ട് ഇവർ തടയിണകൾ കെട്ടിയിട്ടാണ് കുട്ടവഞ്ചി സവാരി നടത്തുന്നത്. മഴക്കാലത്താണെങ്കിൽ 4 കിലോമീറ്ററോളം ദൂരെ നമ്മളെ ഇതേപോലെ കുട്ടവഞ്ചി സവാരി നടത്തും കേട്ടോ. അപ്പോൾ ഇതുവഴി പോകുന്നത് കല്ലാർ നദിയാണ് കേട്ടോ. ഈ കല്ലാർ നദി എന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ നദിയിൽ ഫുള്ള് ഉരുളൻ കല്ലുകളാണ്. നമുക്ക് നല്ല നീറ്റായിട്ടുള്ള വെള്ളമാണ്, കലങ്ങിയ വെള്ളമൊന്നുമല്ല, നല്ല തെളിഞ്ഞ വെള്ളമാണ്. നമുക്ക് ഈ നദിയുടെ അടിത്തട്ടെല്ലാം കാണാം, നല്ല ഉരുളൻ കല്ലുകളാണ്. അതേപോലെ ഇപ്പോൾ ഈ ഒരു ഡിസംബർ മാസം ആയതുകൊണ്ട് തന്നെ വെള്ളം കുറവാണ്. അതുകൊണ്ട് നമുക്ക് കുട്ടികളെയും കൊണ്ടൊക്കെ ധൈര്യമായിട്ട് പോകാൻ, പേടിക്കേണ്ട. പിന്നെ ഇവിടെ ഒരു 25ഓളം ആളുകളുണ്ട് കേട്ടോ നമുക്ക് ഇവിടുത്തെ ഈ കുട്ടവഞ്ചി സവാരി നടത്തുന്നവർ. അപ്പോൾ ഒരു രാവിലെ 8:30 തൊട്ട് വൈകുന്നേരം 5:30 വരെയാണ് ഇവിടുത്തെ സന്ദർശന സമയം. നമുക്ക് സവാരി നടത്തുകയും ചെയ്യാം. അതുപോലെ ഞായറാഴ്ചകളിലൊന്നും അവധിയൊന്നുമില്ല. അവരെല്ലാം നമുക്ക് പറഞ്ഞു തരും കേട്ടോ നമ്മൾ പോകുന്ന വഴിയിൽ. അപ്പോൾ ഇത് ആനയൊക്കെ വന്ന് ഇവിടെ വെള്ളം കുടിക്കുന്ന സ്ഥലം കൂടാണ് കേട്ടോ. ആ ഒരു സമയത്ത് ഇവർ കുട്ടവഞ്ചി ഒതുക്കി നിർത്തും. അതുങ്ങളെ ഒന്നും ശല്യപ്പെടുത്താതെ നമ്മളും അവിടെ ഇരിക്കുകയാണ്. പക്ഷെ നമ്മൾ അങ്ങനെ ജീവികളെ ഒന്നും കണ്ടിട്ടില്ല. പക്ഷെ ഞാൻ അവരോട് സംസാരിച്ചപ്പോൾ പറഞ്ഞു ഇതേപോലെ ആനയും ഒക്കെ വന്ന് ഇവിടെ വെള്ളം കുടിക്കുന്ന സ്ഥലം കൂടാണ്. അവരിതേ ഈ നദി ക്രോസ് ചെയ്ത് പോവുകയും ചെയ്യും. ഇപ്പോൾ കണ്ടോ, നമുക്ക് ഈ നദിയുടെ അടിത്തട്ട് കാണാം. നല്ല നല്ല തെളിഞ്ഞ വെള്ളമാണ് കേട്ടോ. ചെറിയ മീനുകളൊക്കെ ഉണ്ട്. ഒരേ സമയം ധാരാളം കുട്ടവഞ്ചി സവാരി നടത്തുന്നുണ്ട് കേട്ടോ. നമ്മൾ പോകുമ്പോൾ തന്നെ ഒരു 10-20 കുട്ടവഞ്ചി സവാരികൾ നടത്തുന്നുണ്ട്. ഈ ഒരു വെക്കേഷൻ ടൈമിലൊക്കെ കുട്ടികളെയും കൊണ്ട് പോകാൻ പറ്റിയ ഒരു ഇടമാണ് കേട്ടോ. സാധാരണ രീതിയിൽ പത്തനംതിട്ട ജില്ലയിൽ പ്രത്യേകിച്ചൊന്നും കാണാനില്ലെന്ന് നമ്മൾ പത്തനംതിട്ടക്കാർ തന്നെ പറയാറുണ്ട്. പക്ഷേ നിങ്ങൾ ഇവിടെ പോയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു വട്ടമെങ്കിലും പോവുക. അവരിതേപോലെ നമ്മളെ ചുറ്റിക്കും കേട്ടോ. അത് നമ്മൾ പറയുന്ന അനുസരിച്ചിട്ടിരിക്കും. പിന്നെ ഞങ്ങൾ കുട്ടികളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അധികം ചുറ്റിക്കണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അല്ലെങ്കിൽ അവർ നല്ല രീതിയിൽ വട്ടം കറക്കും. കുട്ടികളൊക്കെ കുറച്ച് മുതിർന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്ക് എന്തായാലും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇങ്ങനെ കുറേ നേരം അവരിങ്ങനെ ചുറ്റിക്കും. നമുക്ക് വെള്ളത്തിലൊക്കെ ഇങ്ങനെ കൈയിട്ടൊക്കെ പോവാം. കാര്യം പ്രത്യേകിച്ച് പേടിക്കാനൊന്നുമില്ല. ഈ നദിയുടെ ഇരുവശങ്ങളിലും കാടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഈ ഞങ്ങൾ പോകുന്ന സമയം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഉച്ച സമയമാണ്. എന്നാൽ വെയിലൊന്നും ഇല്ല. രണ്ട് സൈഡും ഈ മരത്തണലുള്ളത് കൊണ്ട് തന്നെ നമുക്കങ്ങനെ വലിയ വെയിലൊന്നും അടിക്കത്തില്ല കേട്ടോ. വൈകുന്നേരങ്ങളിൽ പോകാൻ ഒന്നുകൂടെ നല്ലതായിരിക്കും. നല്ല കാറ്റുമൊക്കെ കാണും. ഈ ഒരു സമയം നല്ലതാണ്, നമുക്കധികം ചൂടൊന്നും എടുക്കത്തില്ല. കണ്ടോ, ഇതേപോലെ ധാരാളം കുട്ടവഞ്ചികളാണ് ഈ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഒരു പ്രത്യേക അനുഭവമാണ് കേട്ടോ. നമ്മുടെ കേരളത്തിൽ ആദ്യമായിട്ടുള്ള കുട്ടവഞ്ചി സവാരിയാണ് കോന്നി അടവിയിലുള്ളത് കേട്ടോ.
അരമണിക്കൂറോളം നമ്മൾ ഇടതൂർന്ന ഈ കാടിൻ്റെ നടുവിലൂടെ കല്ലാർ നദിയിലൂടെ കാഴ്ചകൾ കണ്ട് നമുക്ക് ആസ്വദിച്ച് കുട്ടവഞ്ചി സവാരി നടത്താം കേട്ടോ. ഒരു പ്രത്യേക അനുഭവമാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഒരു വട്ടമെങ്കിലും വരണം. അപ്പോൾ നമ്മുടെ സവാരിയൊക്കെ തീർന്ന് നമ്മൾ തിരിച്ചു വരികയാണ് കേട്ടോ. തിരിച്ചു വന്ന് ഇതേപോലെ നമ്മൾ ഇറങ്ങിയിടത്ത് തന്നെ അവർ നമ്മളെ സുരക്ഷിതമായിട്ട് ഇറക്കി വിടും. ഒന്നുകൊണ്ടും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം നമ്മൾ നേരത്തെ ഒരു വട്ടം വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴിത് ഈ ഒരു കുട്ടവഞ്ചി സവാരി കോന്നിയിൽ തുടങ്ങിയിട്ട് ഏകദേശം 10 വർഷമായിട്ടുണ്ട്. 10-ാം വർഷമാണിത്. അപ്പം നമ്മളിവിടെ നിന്ന് ഇറങ്ങി. ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം നമുക്ക് ഈ കല്ലാറ് കുറച്ച് ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ വെള്ളം കുറവുള്ള ഭാഗമുണ്ട്. അപ്പോൾ നമുക്ക് അവിടെയും കുറേ നേരം സഞ്ചരിക്കാം. ഈ നദി ക്രോസ് ചെയ്ത് നമുക്ക് പോകാനൊക്കെ സാധിക്കും. അപ്പം നമ്മളിനിയും അടുത്തത് അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കണ്ടോ. ഈ കല്ലാറെന്നതിന് പേര് വരാൻ തന്നെ കാരണം ഇതേപോലെ നല്ല മനോഹരമായ ഉരുളൻ കല്ലുകളാണ് ഇതിൻ്റെ അടിത്തട്ടിൽ മൊത്തം. അതുകൊണ്ട് തന്നെ നമുക്കിത് ക്രോസ് ചെയ്ത് പോകുമ്പോൾ കാല് വേദനിക്കുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇത്രയും വെള്ളമേ ഉള്ളൂ ഈ ഒരു ഭാഗത്ത്. അതുകൊണ്ട് തന്നെ നമുക്ക് കുട്ടികളെയും കൊണ്ട് നദിയൊക്കെ ഒന്ന് ക്രോസ് ചെയ്ത് കൊണ്ടുപോകാം. കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടമാവും. ഇതേപോലെ ധാരാളം ഇവിടെ വരുന്ന ടൂറിസ്റ്റുകളെല്ലാം ഈ നദി ക്രോസ് ചെയ്ത് അവിടെ പോയി ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ നമ്മളും ഇതേപോലെ പോയി ഫോട്ടോസൊക്കെ എടുക്കുകയാണ് കേട്ടോ. എന്തായാലും ഒരു പ്രത്യേക രസമാണ്. ധാരാളം മീനുകളൊക്കെ ഇതിൻ്റെ ഇടയിൽ കൂടെ പോകുന്നുണ്ട്. ഇതേപോലെ ചെറിയൊരു മരമൊക്കെ അതിൻ്റെ ഇടയ്ക്കുള്ളത് കൊണ്ട് എല്ലാവരും അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ആമിക്കുട്ടി അങ്ങ് അവസാനം കളിച്ച് കളിച്ച് കുളിയായി കേട്ടോ. ഇതേപോലെ ഡ്രസ്സൊക്കെ നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്കവിടെ കുളിക്കാനൊക്കെ ഉള്ള സൗകര്യങ്ങളുണ്ട് കേട്ടോ. പക്ഷെ നമ്മളിപ്പോൾ വെറുതെ ഒന്ന് കണ്ടിട്ട് വരികയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വന്നിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. ഈ ഒരു സമയമായതുകൊണ്ട് വെള്ളം കുറവായതുകൊണ്ട് നമുക്ക് കുട്ടികളെയും കൊണ്ടൊക്കെ ധൈര്യപൂർവ്വം വരാം. അപ്പോൾ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thanks for watching.